നമസ്കാരം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പെരുമ്പാവൂര് ഐമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന് വണ്ടിയെ കയറി നിന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പം ആ തിയറി ക്ലാസ് മുതലാണ് ഇന്നത്തെ ഒരു ക്ലാസ്. ഇതിനൊക്കെ നമ്മൾ ഗിയർ ഉപയോഗിക്കുന്നത്.
ഡ്രൈവിംഗ് മോഡ്, പിന്നെ ഇതിൽ പിന്നെ ന്യൂട്രൽ ഇല്ലല്ലോ. ആ, പിന്നെ പാർക്കിങ്,
നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തിനാണ് ഗിയർ ഉപയോഗിക്കുന്നത്? അതാണ് എൻ്റെ ചോദ്യം.
ഇത്രയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ.
ആക്സിലേറ്റർ എന്തിനാ?
അത് സ്പീഡ് കൂട്ടാൻ, കൺട്രോൾ ചെയ്യാൻ.
പിന്നെ എന്തിനു പറ്റും ആക്സിലേറ്റർ?
പിന്നെ സ്പീഡിന് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ അത് സ്പീഡ് കൂട്ടാനും സ്പീഡ് കുറയ്ക്കാനും, മീൻസ് സ്പീഡ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കാലെടുത്തിട്ട് വെക്കും. അത്ര മാത്രമേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ.
പഠിച്ചിട്ടുള്ളൂ. അപ്പൊ ബ്രേക്ക് എന്തിനാ ഡ്രൈവ് ചെയ്യാൻ?
ബ്രേക്ക് നമ്മൾ വണ്ടി കൺട്രോൾ ചെയ്യാൻ, മീൻസ് സ്പീഡ് കൺട്രോൾ ചെയ്യണം. വണ്ടി പെട്ടെന്ന് നിർത്തണമെങ്കിൽ, ചവിട്ടി നിർത്തണമെങ്കിൽ നിർത്താന്, സ്ലോ ചെയ്യാൻ.
നിർത്താൻ. അപ്പൊ സ്ലോ ചെയ്യാന്, നിർത്താന്.
ആ ഉം.
പിന്നെ
പിന്നെ ആ, ഇത് ഇതല്ലേ ഉള്ളൂ. മീൻസ് നമ്മളിപ്പോ ആ, അത് തന്നെ കൺട്രോൾ, സ്പീഡ് കൺട്രോൾ ചെയ്യാൻ. നമ്മൾ ഇറക്കത്തിലൊക്കെ ഇറങ്ങുവാണെങ്കിലും ഒക്കെ അതിൽ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പോകും.
ഇത് രണ്ട് രണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
രണ്ട് ആ ആ. എന്റെ അറി എന്റെ അറിവിൽ അത്രയേ ഉള്ളൂ കേട്ടോ.
വേറെ ഒന്നിനും ആ വേറെ ഒന്നും ബ്രേക്ക് പറ്റില്ല.
ഇല്ല.
ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യാന്, ഗിയർ ഇടാന്, വണ്ടി എടുക്കാന്, വണ്ടി സ്ലോ ചെയ്യാന്, വണ്ടി നിർത്താന്, എത്ര കൂട്ടം കാര്യമുണ്ട്?
ഉം. ഉം. ഗിയർ ഇടാൻ. ഉം. നിർത്താൻ. ഉം. ആ ശരി, അഞ്ച്.
അന്ന് പറഞ്ഞേ.
വണ്ടി ഗിയർ ഇടാന്, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ആദ്യം അതാണോ വണ്ടി? ആ ആ ക്രമത്തിനങ്ങ് പറ.
ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാന്, വണ്ടി ഗിയർ ഇടാന്, വണ്ടി പിന്നെ നിർത്താന്, കൺട്രോൾ, ആ എടുക്കാന്, റിവേഴ്സിൽ എടുക്കാൻ.
ആ രണ്ട്. ആ എടുക്കാത്ത വണ്ടി നിർത്താൻ പറ്റുമോ? ആ അപ്പൊ മൂന്നാമത് എന്തുവാ? മൂന്നാമത് എന്തുവാ?
മൂന്നാമത് വണ്ടി എടുക്കാന്.
എടുക്കാൻ.
ആ നാലാമത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ.
നാലാമത്
അല്ല, എടുക്കുമ്പോഴാ അത്.
നാലാമതാണോ വണ്ടി
ആ നാലാമത് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ.
കൺട്രോൾ ചെയ്യാൻ.
ആ അഞ്ചാമത് വണ്ടി നിർത്താന്.
പിന്നെ അഞ്ചാമത് നിർത്താൻ.
ഉം, ഉം, ഉം.
ആ ക്രമത്തിലാണ് കേട്ടോ. അപ്പൊ എത്ര കൂട്ടം കാര്യമുണ്ട്?
അഞ്ച് അഞ്ച്.
അപ്പൊ ഏറ്റവും കൂടുതൽ പണി കിടക്കുന്നത് എങ്ങനെയാ?
ബ്രേക്കിൽ, ബ്രേക്കിൽ
ഒരു ഓട്ടോമാറ്റിക് വണ്ടിയുടെ ബ്രേക്ക്. പലരും ഒരു എഴുപത് ശതമാനം ഒരു മുപ്പത് ശതമാനത്തെ പോരായ്മ കൊണ്ടാണ് എന്നെ ക്ലാസ്സിനായിട്ട് വിളിക്കുന്നത്. ക്ലാസ്സിന് ചെന്ന് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പറയുമ്പോഴാണ് ഒരു വണ്ടി എടുക്കാൻ പോലും പലർക്കും അറിയത്തില്ല. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഞങ്ങൾ പഠിച്ചു വെച്ചതല്ലല്ലോ ഡ്രൈവിങ്, ഞങ്ങൾ വെറും സീറോ എന്ന് പലരും പറയാറുണ്ട്. ഞങ്ങൾ പഠിച്ച സമയത്ത് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഇതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല എന്നൊക്കെയാണ് പലരും പറയാനുള്ളത്. പലർക്കും ആക്സിലേറ്റർ, ക്ലച്ച്, ബ്രേക്ക്, ഗിയർ മാത്രം അറിയാം. അത് എന്തിനൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ട് ആർക്കും അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരാണ് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെന്നുണ്ട്, അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണോ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും പറഞ്ഞ നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിന് പോയതല്ല, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും പറ്റാതെ കൊണ്ട് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് എൺപതും വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണെന്ന് കരുതുന്നത് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടക്കും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും.
തിരിക്കാൻ.
തിരിഞ്ഞ ഗിയർ എന്തിനാ?
ഗിയർ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ.
ഗിയർ എന്തിനാ?
സെലക്ട് മോഡല്ലേ?
ആ, ഗിയർ ഇടാൻ.
ആ.
ആക്സിലേറ്റർ എന്തിനാ?
ആക്സിലേറ്റർ സ്പീഡ് കൺട്രോളിങ് എടുക്കാൻ, ആ സ്പീഡ് കൂട്ടാനും.
സ്പീഡ് കൺട്രോൾ ചെയ്യാനാണ്, കൂട്ടാൻ.
ആ.
ബ്രേക്ക്.
ബ്രേക്ക് ഇത് മീൻസ് വണ്ടി എടുക്കാന്, വണ്ടി ഗിയർ ഇടാന്, വണ്ടി മീൻസ് സ്പീഡ് കൺട്രോളിങ്, വണ്ടി നിർത്താന്.
ഉം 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 അപ്പൊ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തുവായിരുന്നു
വണ്ടി എടുക്കുന്നത് പറഞ്ഞല്ലേ ഞാൻ.
ആദ്യം ചെയ്യേണ്ട കാര്യം പറഞ്ഞില്ല.
വണ്ടി എടുക്കാൻ, വണ്ടി എടുക്കാനല്ലേ.
ആദ്യം ചെയ്യേണ്ട എന്താ? ബ്രേക്ക് അല്ലേ?
ബ്രേക്കിൽ ചവിട്ടിയിട്ട് വണ്ടി ഗിയർ മാറ്റണം.
ആദ്യം ഗിയർ മാറുവാണോ? വണ്ടി ചുമ്മാ കിടക്കുന്ന വണ്ടിയെ ഗിയർ ഇടാൻ പറ്റുമോ?
ചെയ്യാൻ ഇല്ല, വണ്ടി ഓൺ ചെയ്യണം.
വണ്ടിയിൽ എന്തിനാ കയറിയ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എടുക്കാൻ.
വണ്ടി എടുക്കാൻ. അപ്പൊ എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം?
ബ്രേക്കെ പിടിക്കണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
പിടിക്കണം. എന്തിന് എന്തിനു വേണ്ടിയിട്ടാ സ്റ്റാർട്ട് ചെയ്യുക? അത് കഴിഞ്ഞിട്ട് ഗിയർ.
അത് കഴിഞ്ഞിട്ട് ഗിയർ.
മൂന്നാമത്
മൂന്നാമത് വണ്ടി മൂവ് ചെയ്യാൻ
ഉം എടുക്കാൻ.
എടുക്കാൻ.
ഉം നാലാമത്
നാലാമത് നമ്മൾ സ്പീഡ് കൺട്രോളിങ്, പിന്നെ നിർത്താന്.
ആ അഞ്ചാമത് നിർത്താൻ. മനസ്സിലായോ?
ഉം.
ഇത് സ്റ്റിയറിംഗ് ആണ്, ഇത് ഗിയറാണ്, ഇത് ബ്രേക്കാണ്, ഇത് ആക്സിലേറ്റർ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ?
ഇല്ല.
അത് എന്തിനൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ എന്തിനൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നാണ് പഠിക്കേണ്ടത്.
ഉം,
മനസ്സിലായോ? ഇതറിയാതെ നമുക്കൊരു വണ്ടിയെ കയറി ഓടിക്കാൻ പറ്റുമോ?
ഉം, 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 ഉം.
പറ്റുമോ?
വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളോട് ക്ലച്ചും ബ്രേക്കും പിടിക്കാൻ പറയുമായിരുന്നു.
ആ, ഇത് നമുക്ക് എന്തിനൊക്കെയാണ്, എവിടൊക്കെയാണ്, ഏതിലാണ്, എങ്ങനെയാണ്.
ഉം.
കാരണം നമ്മൾ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ആണോ? ആണുങ്ങൾ ആണുങ്ങൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാ?
അല്ല, ബ്രേക്ക് പിടിച്ചില്ലേ വണ്ടി പെട്ടെന്ന്. ഉം, ഉം.
രണ്ട് കൈയും രണ്ട് കാലും.
കാല്.
നമുക്ക് എന്തുണ്ട്?
ഉം.
രണ്ട് കൈയും കാലും ഉണ്ട്.
രണ്ട് കാല്.
അപ്പൊ ഈ കൈയും കാലും എവിടൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എവിടൊക്കെ വെച്ചിട്ട് ഏതേലൊക്കെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ആ വണ്ടിയെ കയറി തപ്പല് വരുന്നത്.
കുഴപ്പമില്ല. ഉം.
മനസ്സിലായോ? ഇപ്പൊ ഈ സ്വിച്ച് ഓൺ ആക്കണം, ഈ സ്വിച്ച് ഓൺ ആക്കണം, ഈ സ്വിച്ച് ഓൺ ആക്കണം, ഈ സ്വിച്ച് ഓൺ ആക്കണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ട് തപ്പേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
എന്ത് ചെയ്തു?
ബ്രേക്ക് ചവിട്ടി സ്റ്റിയറിംഗ് പിടിച്ചു. ആ സീറ്റ്
എന്ത് ചെയ്ത്?
സീറ്റ് ലെവൽ ചെയ്തു.
ഇല്ല ചെയ്തു. നമ്മളൊരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുക, എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ബാക്കിലേക്ക് പോയെന്ന് പറഞ്ഞാൽ കൈ എവിടെ ഇരിപ്പുണ്ട്?
ഉം. പുറകില്
ബാക്കിലേക്ക് പോയെന്ന് പറഞ്ഞാൽ കൈ എവിടെ ഇരിപ്പുണ്ട്?
സ്റ്റിയറിംഗിലുണ്ട്.
ഇരിപ്പുണ്ട്. പക്ഷെ വണ്ടി ഓടിക്കുന്ന നമ്മൾ കൃത്യമായിട്ട് എത്തണമെന്ന്
ഉം. എത്തണം, കാലെത്തണം.
എത്തണമെന്നില്ല.
ആ ആ ശരിയാ.
മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇത് ബാക്കിലേക്ക് പോകുന്ന കാലെവിടെ ഇരിപ്പുണ്ട്,
അതിനാ അവിടെ ഉം, ഉണ്ട്, ബ്രേക്കിലുണ്ട്.
പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എത്തണമെന്ന്.
ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിലും
ഇതിലും പിടിച്ചിട്ട് ആ. ഞങ്ങളോട് ആദ്യം പറയുന്ന ഇതെടുത്തിട്, ബെൽറ്റ് ഇട്, പിന്നെ അത് അത് പിന്നെ ഇത് അത് പിടിക്ക, ക്ലച്ച് അത്.
ബെൽറ്റ് ഇട. നമുക്ക് ഒരു വണ്ടി എടുക്കാനാണോ പഠിക്കേണ്ടത്, സീറ്റ് ബെൽറ്റ് ഇടാനാണോ പഠിക്കേണ്ടത്?
ഞങ്ങളെ ആദ്യമേ അങ്ങനെയാ പഠിപ്പിച്ചത്.
ആ, നമ്മളിപ്പോ വണ്ടിക്കകത്തോട്ട് കയറിയ സീറ്റ് ബെൽറ്റ് ഇടാനാണോ വണ്ടി എടുക്കാനാണോ?
ആ. ഇപ്പൊ വണ്ടി എടുക്കാൻ.
എടുക്കാനാ. അപ്പൊ നമ്മൾ സീറ്റ് ബെൽറ്റ് ആണോ വണ്ടി എടുക്കാനാണോ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഭാഗത്താണ്.
വണ്ടി എടുക്കാൻ. ഉം, ഉം. ചാർജ് ആ ഇല്ല, റൈറ്റ്.
ഈ കൈ കൊണ്ട് വന്ന് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മുടെ കൈ മാറി.
ഉം.
എന്ത് ചെയ്തു?
കൈ മാറി.
മാറി. ഈ കൈ കൊണ്ടാ ചെയ്യുന്നത്. മേലോട്ട് പിടിച്ച് പൊക്കുക.
ഉം,
പൊക്കി കഴിഞ്ഞാണ്ടാ എനിക്ക് ഇത്രയും വേണം, ഞാൻ വിട്ടു, അവിടെ ഇരുന്നു.
ഉം,
എനിക്ക് ഇത്രയും വേണം, ഞാൻ വിട്ടു, അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നു.
എനിക്ക് ഇത്രയും വേണം, എന്റെ വണ്ടിയല്ലല്ലോ, അപ്പൊ നിങ്ങളുടെ വണ്ടിയിലും പറ്റുമല്ലോ.
ഉം. പറ്റും.
അവിടെ ഇരുന്ന് എങ്ങോട്ടെങ്കിലും പോയോ, സൗണ്ട് പോലും കേട്ടോ, അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നയൻറ്റി പോലെ വരും ഈ സാധനം.
ഇല്ല.
അപ്പൊ നമ്മളത് കൃത്യമായിട്ട് ചെല്ലത്തുണ്ട്. നമുക്ക് ഈ സീറ്റിന് കറക്റ്റായിട്ട് ഞാൻ ഈ കൈ കൊണ്ട് പിടിച്ച് വലിച്ചോ, ഇത് കണ്ടോ, ഈ കൈ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എത്രയും വേണമെന്ന് അറിയാൻ പറ്റുമോ?
ഉം. ഇല്ല. ഉം. ഉം.
പറ്റുമോ?
പറ്റത്തില്ല.
അപ്പൊ കൈ ഇവിടെ ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണം.
സ്റ്റിയറിങ്ങിൽ.
എന്നാലേ നമുക്ക് കൃത്യമായിട്ട് എത്ര വേണമെന്ന് അറിയത്തുള്ളൂ, എത്തുള്ളൂ.
ആ,
മനസ്സിലായോ? സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, ഇവിടെ കാലിവിടെ തന്നെ ഇരിപ്പുണ്ട്.
ബ്രേക്കിലാണ്.
ആ ഡിസൈൻ ഒന്ന് പ്രസ് ചെയ്താൽ മതി. എന്തുവായി?
ഓണായി.
വണ്ടി സ്റ്റാർട്ടായി. ഇത്രയേ ഉള്ളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം എന്തോരം പ്രയാസപ്പെടുന്നുണ്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ.
ഉം.
സീറ്റിലിരുന്നു,
ഉം. <laughs> ഞാൻ ചെയ്തത്. ഞങ്ങൾ ആദ്യം അങ്ങനെ പഠിപ്പിച്ചത്.
അല്ലെങ്കിൽ
<laughs> ശരിയാ.
ഇപ്പൊ ഞാനപ്പോ അങ്ങോട്ട് തന്നെ നോക്കി ഇരുന്നിട്ടാണോ ചെയ്തത്? അപ്പൊ അതിന്റെ പോലും ആവശ്യമുണ്ടോ? ക്രമം കിട്ടി കഴിഞ്ഞാൽ അതിന്റെ പോലും ആവശ്യമില്ല.
ആവശ്യമില്ല.
സീറ്റിലിരുന്നു, ബ്രേക്ക് ചവിട്ടി, സ്റ്റിയറിംഗ് പിടിച്ചു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, നമ്മുടെ ചാരും അഡ്ജസ്റ്റ് ചെയ്തു, ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു?
സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. ഇത്രയുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള കാര്യം. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്തു.
അതിനുശേഷം സീറ്റ് ബെൽറ്റ് വേണം ഇടാം. കാരണം എന്തിനാണ് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിനു ശേഷം സീറ്റ് ബെൽറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ വണ്ടിക്കകത്തോട്ട് കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേന് സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
മൂവ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ്. കാരണം പിന്നെ സീറ്റ് ബെൽറ്റ് എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു പണി ഇല്ല. ബേസ് മോഡൽ വണ്ടി ആകുമ്പോൾ നമുക്ക് കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യണ്ടേ? അപ്പൊ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ആകെ ഒരു പണിയേ ഉള്ളൂ വണ്ടി. എന്താ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ് നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ല. ഇപ്പോഴത്തെ വണ്ടി പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ആ വണ്ടി മുന്നോട്ട് അനങ്ങുമ്പോൾ കിണുങ്ങണ അടിക്കുമ്പോൾ അറിയാം എന്തിന്റെ ആവശ്യമുണ്ട്.
ബെൽറ്റ് ഇട്ടില്ലെന്ന്.
അതിപ്പോ അന്നേരം വേണമെങ്കിൽ ഇട്ടാലും മതി. ഇപ്പൊ അത് ഇടാനല്ല നമ്മൾ പഠിക്കേണ്ടത്.
ഉം.
അപ്പൊ നമ്മൾ വണ്ടി എടുക്കാനാ പഠിക്കേണ്ടത്. ഒരു വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് എന്തൊരു തടസ്സം ഫ്രണ്ടിൽ വന്നു, പിന്നെ പിന്നെ റോങ് ആയിട്ട് വേണം നമുക്ക് പോകാനുള്ള ഗ്യാപ്പില്ല, ആള് പിന്നെ പിന്നെ റോങ് ആയിട്ട് നിൽക്കുന്ന നല്ല വണ്ടിയാണെങ്കിലും അങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം എന്തിന്റെ ആവശ്യമുണ്ട്, ഓൺ അടിക്കേണ്ട ആവശ്യമുണ്ട്.
ഉം. ഹോൺ അടിക്കണം.
ഇനി വണ്ടി എടുത്ത് ഉരുട്ടാൻ അറിയാത്തവൻ തിരിക്കുവോ?
ഉം. ഇല്ല.
ഈ ഉരുട്ടാൻ തിരിക്കുന്നവന് ഓട്ടോമാറ്റിക് അറിയാം എന്തിന്റെ ആവശ്യമുണ്ട്, ഇടണം.
സിഗ്നൽ തരാം.
അല്ലാതെ ഇൻഡിക്കേറ്റർ ഇടാനോ അല്ല ഓൺ അടിക്കാനോ സീറ്റ് ബെൽറ്റ് ഇടാനോ അല്ല നമ്മൾ ആദ്യം ഒരു വണ്ടി കയറി എന്ത് ചെയ്യേണ്ട, പഠിക്കേണ്ടത്.
പഠിക്കണം.
മനസ്സിലായി? ബ്രേക്കിൽ തന്നെ നമ്മുടെ കാലിരിപ്പുണ്ട്. അത് ട്രൈ മോഡിലേക്ക് കൊടുക്കുക. എന്തിനാ ട്രൈ മോഡ് കൊടുക്കുന്നത്?
വണ്ടി മൂവ് ചെയ്യാം.
മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ആണോ?
ഉം.
ജീവനുള്ള മനുഷ്യനാണോ വെയിറ്റ് കൂടുതൽ അതോ ബോഡിക്കാണോ വെയിറ്റ് കൂടുതൽ?
ഉം. ബോഡിക്ക്.
ബോഡിക്ക്. അപ്പൊ കിടക്കുന്ന വണ്ടി എന്ത് തന്നെയാ?
ബോഡിയോ?
ബോഡിയാണ്. അപ്പൊ അല്ല പിന്നെ അഞ്ചാമത്തെ ഗിയറിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അപ്പൊ വണ്ടിയുടെ സ്പീഡ് കൂടുന്തോറും വണ്ടിയുടെ വെയിറ്റ് എന്ത് ചെയ്തോണ്ടിരിക്കുക,
കൂടിക്കൊണ്ടിരിക്കും.
വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കണം. സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും തോറും വണ്ടിയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക.
കുറഞ്ഞു
അപ്പൊ കിടക്കുന്ന വണ്ടിക്ക് എന്ത് തന്നെയാ കൂടുതൽ.
സ്പീഡ് കൂടുതലാണ്.
അപ്പൊ ആ വണ്ടി ഏത് ടോർക്ക് കൂടിയാ ഏത് ഗിയർ തന്നെ കൊടുക്കണം?
ഡ്രൈവിംഗ് മോഡിൽ
ഡ്രൈവ് മോഡ് കൊടുക്കണം, ഫസ്റ്റ് ഗിയർ കൊടുക്കണം, ഡ്രൈവ് മോഡ് കൊടുക്കണം, ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇപ്പൊ ഇതിന് നമ്മൾ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞിട്ട് കാണിക്കും, ഡി വൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇപ്പൊ ഇതിനകത്തില് കണ്ടില്ലേ? അതിനുശേഷം എന്ത് ചെയ്യണം? ആ കൈ നേരെ ഹാൻഡ് ബ്രേക്ക് കണ്ട.
റിലീസ് ചെയ്യണം.
അതെ, നമുക്കറിയാം ഇത് ഇട്ടുകൊണ്ടിരുന്നാൽ എടുക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. നമുക്കറിയാം ഇത് എടുക്കണമെന്നറിയാം, പക്ഷെ പലരും എന്ത് ചെയ്യും?
മറന്നുപോകും.
മറന്നു പോകും. അതാണ് ആ ക്രമത്തിന് പറഞ്ഞു തരുന്നത്.
ഉം.
നമുക്ക് വേണേൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേണമെങ്കിൽ നമുക്ക് മാറ്റാം.
ഇതിടാം. ഉം.
പക്ഷെ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ പണി എന്തുവാ?
ബാക്കിയൊക്കെ ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട പണി എന്തുവാ?
സീറ്റ് ഏത് വണ്ടി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം
നമ്മൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേണേ ഹാൻഡ് ബ്രേക്ക് മാറ്റാം.
മാറ്റാം.
പക്ഷെ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യുന്ന പണി എന്തുവാ?
സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വണ്ടി മിററും അതും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം എന്താ പണി? മിറർ.
മിറർ അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പൊ നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ മൊത്തം എവിടെ നിൽക്കും?
മിററിൽ
മിററിലേക്ക് നിൽക്കും. അപ്പൊ നമ്മുടെ കാൽ എവിടുന്ന് വേണേ അയ്യാ, എവിടുന്ന് അയ്യാ?
വണ്ടി നയ ആ ആയ അപ്പൊ ഇത് ആ, ഉം.
ബ്രേക്ക് എന്നായ. അപ്പൊ വണ്ടി എപ്പോഴും ഒരു നിരപ്പത്ത് തന്നെ കിടക്കണമെന്നുണ്ടോ?
ഇല്ല,
ഇല്ല. വണ്ടിയുടെ വീൽ ഉരുണ്ട് കിടക്കുന്നതാണോ വടി പോലെ കിടക്കുന്നതാണോ?
ഉരുണ്ട് കിടക്കും.
ഉരുണ്ട് കിടക്കണം. അപ്പൊ വണ്ടി എപ്പോഴും ഒരു വണ്ടി നിരപ്പത്ത് തന്നെ കിടക്കണമെന്നുണ്ടോ?
ഇല്ല, വണ്ടി മൂവ് ചെയ്യും.
എന്ത് സംഭവിക്കാം? അപ്പൊ നമ്മുടെ ശ്രദ്ധ മൊത്തം എവിടെ നിൽക്കുക?
ഇതില്
അപ്പൊ നമ്മള് ഈ വണ്ടി ഉരുളുന്ന നമുക്ക് എന്ത് ചെയ്തില്ല, അറിയത്തില്ല.
ഉം, അറിയില്ല.
വെളിയിൽ നിന്ന് ഒരാൾ പറയണം നിന്റെ വണ്ടി ഉരുളെന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
മനസ്സിലായി?
ആ ഗ്ലാസ്സില്
അപ്പൊ നമ്മുടെ ശ്രദ്ധ മൊത്തം എവിടെ നിൽക്കുന്നുണ്ട് എന്ത് ചെയ്തില്ല, അറിയത്തില്ല. അപ്പൊ നമ്മുടെ ഇത് ഇവിടെ കിടക്കുവാണെങ്കിൽ ഒന്ന് അയഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ക്രമമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്.
ലാസ്റ്റിൽ ഇത് എടുക്കും.
അതെ, ട്രൈമോഡ് കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി.
റിലീസ് ചെയ്തു. ഉം,
ഇതോടുകൂടി വണ്ടിക്കകത്തെ പണികളെല്ലാം അവസാനിച്ചു.
കഴിഞ്ഞു.
കാര്യങ്ങൾ ചെയ്യുന്ന വരെ ശ്രദ്ധ ഇവിടെ നിന്നില്ലെങ്കിലോ
വണ്ടി മൂവ് ഇത് മൂവ് ആവും. ഇത് ഇതിൽ ആ സംഭവിക്കും.
എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. വരെ ശ്രദ്ധ എവിടെ നിൽക്കണം?
ഇതിൽ വണ്ടിയിൽ തന്നെ നിൽക്കണം. മനസ്സിലായി മനസ്സിലായി.
ഹാൻഡ് ബ്രേക്ക് മാറ്റി.
ഉം,
അതോടുകൂടി നമ്മുടെ വണ്ടിക്കകത്തെ പണികളെല്ലാം അവസാനിച്ചു.
കഴിഞ്ഞു.
ബാക്കി പണികൾ മൊത്തം അങ്ങ് പോകാം.
ഗിയർ മാറ്റാന്, ഹാഫ് ക്ലച്ച് എടുക്കാൻ, ഇതെടുക്കാന്, പിന്നെ അ- അതിനല്ലേ ഉള്ളു റിവേഴ്സ് എടുക്കുമ്പോൾ.
ആ ഒന്ന് ഗിയർ ഇടാന്, എടുക്കാന്, പിന്നെ
ഗിയർ ഇടാൻ വേണം. ഉം. പിന്നെ ബ്രേക്ക് അല്ല ക്ലച്ചിന്റെ കാര്യം അത് തന്നെയല്ലേ ഉള്ളൂ.
ആ ക്ലച്ച് ഗിയർ ന്യൂട്രാക്കാന്,
ഉം. ആ എല്ലാത്തിനും അത് വേണം. ആ ശരിയാ.
വണ്ടി ഗിയർ ഇടാന്, വണ്ടി എടു സ്റ്റോപ്പ് ചെയ്യുവാണോ?
സ്റ്റോപ്പ് ചെയ്യാനും എല്ലാത്തിനും വേണം. അല്ല അല്ല, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ.
വണ്ടി എടുക്കാത്ത വണ്ടി സ്റ്റോപ്പ് ചെയ്യണോ?
ആ
ഗിയർ ഇടാന്, വണ്ടി എടുക്കാന്, സ്ലോ ചെയ്യാന്, നിർത്താന് എല്ലാം ഇതല്ല ആ അപ്പൊ ആ അതായത് വണ്ടി എടുക്കുന്ന ഏതാ?
ക്ലച്ചിലാണ്. ക്ലച്ച് ചെയ്യുന്നു.
ക്ലച്ച്. എനിക്കിന്ന് വണ്ടി സ്ലോ ചെയ്യണം, സ്റ്റിയറിംഗ് പിടിച്ച സ്ലോ ആവോ?
ഇല്ല.
നമുക്ക് തന്നെ മനസ്സിലായി.
ഉം.
അപ്പൊ കൈ കൊണ്ടാണോ കാലും കൊണ്ടാണോ?
കാല്
ഇതേ പിടിച്ചാൽ നമുക്ക് എന്തിനു മാത്രമേ പറ്റത്തുള്ളൂ.
സ്റ്റിയറിങ് തിരിക്കാം.
ഓ പിടിച്ചാ നിൽക്കുവോ?
ഇല്ല.
ഇങ്ങോട്ട് കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, സെറ്റ് ചെയ്ത മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി. എവിടുന്ന് കാല് മാറ്റി?
ബ്രേക്ക്.
ബ്രേക്കിൽ നിന്ന് മാറ്റി. അത്രയേ ഉള്ളൂ വണ്ടിയെ കയറിയിരുന്ന് എടുക്കുന്നിടം വരെയുള്ള കാര്യം. ഞാൻ വണ്ടി തനിയെ ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം.